ഹലോ, എന്റെ കൊമ്പൻ വെണ്ട ഉണ്ടായി നിൽക്കുന്ന കണ്ടോ? കൊമ്പൻ വെണ്ട, അസലൊരു കൊമ്പൻ വെണ്ട തന്നെ ഉണ്ടോ? നല്ല രസം. അപ്പം ഇവിടെ നിന്നൊരു ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഞാൻ പറിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു കൊമ്പൻ വെണ്ടയുടെ അരി വേണമെന്ന്, ഇവിടെ ആർക്കാണ്ടെല്ലാം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരെണ്ണം അരിക്കിട്ടിരിക്കുകയാണ്. ഈ ഒരെണ്ണം മതി ഒരു തീയൽ വെക്കാനോ. വെണ്ടയ്ക്ക ഞാൻ തീയൽ വെക്കും, തക്കാളിക്കയും കൂടി ഇട്ടുണ്ട്. പിന്നെ സാമ്പാർ വെക്കാനൊക്കെ ഈ ഒരു കൊമ്പൻ വെണ്ടയുടെ ഒരെണ്ണം മതി. ഇപ്പം ഇഷ്ടം പോലെ കൊണ്ടാകുന്നുണ്ട്. എനിക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ നാല്, അതെന്നാ പറയാനാ, രണ്ട് മൂന്നരി ഒരുമിച്ച് ഒരു ചൂട്ടിലോട്ട് ഇട്ടു, എല്ലാവരും കിളുത്തു. അപ്പം അതിന് സ്പേസ് ഇല്ല വിടർന്ന് വരാനായിട്ട്, അങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഒരു 10 വെണ്ട പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ കൊണ്ട് ആർക്കെങ്കിലും കൊടുക്കാനും എടുക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ ഇത് കണക്ക് വെണ്ടയുടെ അരി വല്ലയിടത്തു നിന്നൊക്കെ കിട്ടുമെങ്കിലേ വാങ്ങിച്ചിടുക, നടുക, നമുക്ക് ഫ്രഷായിട്ട് പച്ചക്കറി കഴിക്കാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.